ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നീട് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഇവിടെ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ 1 കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റവ കുറേശ്ശെയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇടുന്ന വഴിക്ക് തന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നാലാണ് കട്ട പിടിക്കാതെ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുറുക്കിയെടുത്ത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ വറ്റി കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചൂടായ ബട്ടറിലേക്ക് ഒരു വലിയ നേന്ത്രപ്പഴം ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. പഴം നിങ്ങൾ എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ടും കിസ്മിസും ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് അളവിൽ ശർക്കരപ്പാനിയാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് ശർക്കരപ്പാനി ചേർക്കുന്നത് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു 2-3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വലിയ ഒരച്ച് ശർക്കര 2 ടേബിൾ സ്പൂണ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്, അതാണിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ മധുരം ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് വരാനും വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ നമ്മളിപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും പഴമൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പം ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച റവ മിക്സ് എടുക്കാം. ഇപ്പോൾ നമ്മളെ കൈ കൊണ്ട് തൊടാവുന്ന പാകത്തിനുള്ള ചൂട് തന്നെയാണ് ഉള്ളത്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ കുഴച്ചെടുക്കുന്ന ടൈമിൽ ഓവർ അങ്ങോട്ട് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഇത്തിരി നെയ്യ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഇനി നെയ്യ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് കൈ കൊണ്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴക്കുമല്ലോ, അതേപോലെ ഒന്ന് കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഇതൊന്ന് ബോൾസ് ആക്കി എടുക്കുക. നമുക്ക് സ്നാക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരേപോലെ ഒരേ വലുപ്പത്തിൽ കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ഈക്വലായിട്ട് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കുക. വലുപ്പമൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്, എത്ര വലുപ്പം വേണമെന്ന് അതിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലെ ഒരേ വലുപ്പത്തിൽ ബോൾസ് ആക്കി എടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ ഈക്വലായിട്ട് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മിക്സ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ റവ മിക്സ് ബോൾസാക്കി എടുത്ത പോലെ തന്നെ ഈക്വലായിട്ട് തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണ് വെച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ ബോളാക്കിയിട്ടാണെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യം ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സ്പൂണ് കൊണ്ട് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു വശത്തൊക്കെ കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ ഒരു വശത്ത് കുറവായിരിക്കും. ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇതേപോലെ ബോൾസാക്കി ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ഫില്ലിങ് ഉള്ളിൽ നിൽക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം, സ്പൂൺ കൊണ്ടാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. എങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിങ് മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബോൾസായി എടുക്കുക. കയ്യിലിത്തിരി ഓയിലോ നെയ്യോ എന്തേലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമ്മൾ ഓരോ ബോൾസാക്കി കയ്യിൽ വെക്കുക. നമ്മളിപ്പോൾ സിലിണ്ടർ ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിന് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഷേപ്പായി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബോൾസൊക്കെ ആക്കി എടുക്കുകയാണെങ്കിൽ അറിയാമല്ലോ, ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു മെത്തേഡിൽ തന്നെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഇതിന് സെൻറ്ററിലായിട്ട് ഒരു വാഴയില വെച്ച് കൊടുക്കുക. വാഴയില വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ സ്നാക്ക് ഓരോന്നായി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ സ്നാക്ക് ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, ചെറുതായിട്ടുള്ള ചൂട് ഇപ്പോഴും ഉണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ സ്നാക്ക് ഓരോന്നായി എടുത്തിട്ട് നമ്മളെ തേങ്ങാ ചിരവയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. നമ്മൾ കാണാനൊക്കെ ഒരു ഭംഗിക്കും കൂടി ചെയ്തെടുക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് കോട്ടായി വന്നിട്ടുണ്ട്, കൈ വെച്ചിട്ട് ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കോട്ട് ചെയ്യാനായി നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ഒരു കപ്പൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ കപ്പോ അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അരക്കപ്പൊക്കെ എടുത്താൽ മതിയാവും. ഞാൻ എടുത്ത തേങ്ങ മൊത്തത്തിൽ ആവശ്യം വന്നിട്ടില്ല, ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അരക്കപ്പൊക്കെ എടുത്താൽ മതിയാവും.
നല്ല രീതിയിൽ കോട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അത്ര തന്നെ മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നേന്ത്രപ്പഴവും റവയും തേങ്ങയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. വീട്ടിലാണെങ്കിൽ മുതിർന്നവർക്കാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു ഗസ്റ്റ് വന്നാൽ പോലും ഒരുപാട് അങ്ങോട്ട് ചിലവില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ സ്നാക്ക് ഞാൻ നിങ്ങളൊന്ന് എടുത്ത് കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ, അതേപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.